ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ. ഓം സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷി യമാമൃതാത്. ഓം മഹാമൃത്യുഞ്ജയ രുദ്രായ നമോ നമഃ. ഓം ജും സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാത് മഹാമൃത്യുഞ്ജയായ നമോ നമഃ. ഓം ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. മഹാമൃത്യുഞ്ജയ ഹോമാഖ്യ കർമ്മണേ ജും സഹാത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷി മാമൃതാത്. നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിന്ന് റോബിൻ മകീരം, പ്രീതി ഉത്രം, ധ്യാൻ പൂരാടം, അനയ പൂരാടം എന്നിവരുടെ പേരിലാണ് നമ്മളിന്ന് മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത്. ശിവനെ പ്രധാനമാക്കി പൂജിച്ച് കൂടെ മഹാഗണപതിയെയും പൂജിച്ചുള്ള മഹാമൃത്യുഞ്ജയ ഹോമമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. എല്ലാവരും ഓം നമഃ ശിവായ എന്ന് പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഗംഗണപതേ നമഃ. മേഘദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം നമഃ ശിവായ. ഓം നമോസ്തു സാണഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനേ ദുർമൂർത്തി പുഷ്ടായ വാസ്തുവാംഗായ ശംഭവേ നമഃ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഓം ഗുരുഭ്യോ നമഃ, ഗുരുഭ്യോ നമഃ, ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ, ഓം ഗംഗണപതേ നമഃ, ഓം ഗംഗണപതേ നമഃ. ഓം ആധാർശക്തി നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്തായ നമഃ. മൃദവേ നമഃ. മമ്പത്മാ നമഃ. ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ ഗുണാപ്നേ നമഃ. ഓം ഗുരുഭ്യോ നമഃ, ഓം ഗുരുഭ്യോ നമഃ, ഓം ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ, ഓം ഗംഗണപതേ നമഃ, ഓം ഗംഗണപതേ നമഃ. ഓം ആധാർശക്തി നമഃ. ഓം ഹ്രീം മൂലപ്പേർത്തേ നമഃ. ഓം ആദികൂർമാ നമഃ. അനന്തായ നമഃ. മൃദുവേ നമഃ. മമ്പത്മാ നമഃ. ഓം ഹ്രീം ഗം ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ ഗുണാപ്നേ നമഃ. ഓം ഗുരുഭ്യോ നമഃ, ഓം ഗുരുഭ്യോ നമഃ, ഓം ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതേ നമഃ, ഓം ഗംഗണായ ഗുണാപ്നേ നമഃ. ഓം ഗുരുഭ്യോ നമഃ.
ഗുരുഭ്യോ നമഃ, ഗുരുഭ്യോ നമഃ, ഗുരുഭ്യോ നമഃ. ഗണപതേ നമഃ, ഗണപതേ നമഃ, ഗണപതേ നമഃ. മാതാ നമഃ. ഓം ഹ്രീം മൂലപ്പർത്തേ നമഃ. ഓം ആദികൂർമായ നമഃ. അനന്തായ നമഃ. മൃദുവേ നമഃ. മമ്പത്മാ നമഃ. ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ ഗുണാപ്തേ നമഃ. ഓം നമഃ, ഓം നമഃ, ഓം നമഃ. ഓം വായു അപ്പനാ ധൂപം കൽപ്പയാമി. ഓം ഗുരുഭ്യോ നമഃ, ഗുരുഭ്യോ നമഃ, ഗുരുഭ്യോ നമഃ. ഗണപതേ നമഃ, ഗണപതേ നമഃ, ഗണപതേ നമഃ. മാതാ നമഃ. ഓം ഹ്രീം മൂലപ്പർത്തേ നമഃ. ആദികൂർമായ നമഃ. അനന്തായ നമഃ. മൃദുവേ നമഃ. മമ്പത്മാ നമഃ. ഓം ഹ്രീം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ ഗുണാപ്നേ നമഃ. ഓം നമഃ, ഓം നമഃ, ഓം നമഃ. ഓം രമസ്യാത്മനാ ദീപം കൽപ്പയാമി. ഓം ഗുങ്കുരുഭ്യോ നമഃ, ഗുങ്കുരുഭ്യോ നമഃ, ഗുങ്കുരുഭ്യോ നമഃ. ഗംഗണപതേ നമഃ, ഗംഗണപതേ നമഃ, ഗംഗണപതേ നമഃ. മാതാശക്തേ നമഃ. ഓം ഹ്രീം മൂലപ്പൂർത്തേ നമഃ. മാതികൂർമാ നമഃ. അനന്തായ നമഃ. പ്രതിഭേ നമഃ. മമ്പത്മാ നമഃ. ഓം നമോ ഭഗവതേ സകലഗുണാത്മക ശക്തിയുക്തായ അനന്തായ ഗുണാപ്നേ നമഃ. ഓം നമഃ ശിവായ. ഓം നമ, ഓം ഹ്രീം നമ, ഓം നമഃ ശിവായ. സദാശിവമൂർത്തേ നമഃ. ഓം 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 നമോസ്തു സ്ഥാണഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ തിരുമൂർത്തപുഷ്ടായാം വാസുതാംഗായ ശംഭവേ നമഃ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഹി സദാശിവമൂർത്തി ആഗച്ഛ ആഗച്ഛ. ആവാഹ്യാമി ആവാഹ്യാമി. ഓം നമഃ ശിവായ. ആവാഹിതോ ഭവ, സംസ്ഥാപിതോ ഭവ, സന്നിധിതോ ഭവ, സാന്നിധ്യം ഗുരു ഗുരു പ്രസീത പ്രസീത. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഓം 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 ഹൃദയ നമഃ നമ ശേഷസ്വാമ ശിഖാശിംഗോജ ഹുംബാ നേത്ര ശാസ്ത്ര ഓം അവദർശം ചിത്തന്താശുരുദ്രോ ദേവത. ഓം നമഃ ശിവായ. ആസനമതം സ്വാഗതമസ്തു. ഓം പാതിമതം, ഓം അർഘ്യമതം, ഓം ആചമന്യമതം, ഓം മധോർക്കതം, ഓം പുനരാചമന്യമതം, ഓം സ്നാനമതം, ഓം ആപോഷ്ടാമയോപസ്ഥാനമൂർത്തേ യഥാതരമഹേരണായ ദശസേയോ വിശ്വമോർ സപ്തസ്യ വാദേ ദേഹനാശുധീരമാദ്രാ തസ്മാരംഗമാമോശോഭോജനദാദനാഹ. പുനഃസ്നാനമിതം, ഓം പുനഃസ്നാനമിതം. ഓം നമഃ ശിവായ. ഓം വസ്ത്രമിതം, ഓം അംഗവസ്ത്രോദം, ഓം അജ്ഞോദം പുഷ്ണോദം ഗന്ധോദം പുഷ്പോദം ധൂപോദം ദീപോദം നൈവേദ്യോദം പാതിമതം അർഘ്യമതം ആചമന്യതം സർവോപചാരാൻ സമർപ്പയാമി. മഹാദേവായ നമോ നമഃ. ഓം നമഃ ശിവായ. ഓം ബിഭ്രതോർഹുഗടാരം മികവരൗ സുപ്രസന്നോ മഹേശ സർവാലങ്കാരദീപ്തസരസജമയോ കർമാക്തവാസ യോ മുക്താപരാഗാമൃതകോടീരകോടികളിതിരസ്കരാതംഗമൗലി. ഓം നമഃ ശിവായ. ഓം ഗാരങ്കാരദീപ്ത ഓം മഹാദേവായ നമോ നമഃ. ഓം നമ, ഓം നമ, ഓം നമ. ഓം നമോസ്തു സാണുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനേ ത്രിമൂർത്തിപുഷ്ടായാം വാസുതാംഗായ ശംഭവേ നമഃ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരായ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമഃ, ഓം നമഃ, ഓം നമഃ. ഓം നമോസ്തു സാണുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ ചതുർമൂർത്തിപുഷ്ടായാം വാസുതാംഗായ ശംഭവേ നമഃ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമ ഓം നമ ഓം നമ ഓം നമോ സുസാനുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ ചതുർമൂർത്തി ഔഷായ വാസുദാംഗായ ശംഭവേ നമഃ. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. ഓം സർവാക്ഷരേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവപരിവാരേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമോ നമഃ. ഓം നമ ഓം നമ ഓം നമ ഓം ഓം നമ ഓം നമ ഓം നമ ഓം നമോ സുസാനുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ ചതുർമൂർത്തി അഭിഷ്ടായ വാസുദാംഗായ ശംഭവേ നമഃ. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവപരിവാരേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. വായു ആത്മനാധൂപം കൽപ്പയാമി. ഓം നമ ഓം നമ ഓം നമ ഓം നമോ സ്ഥാണുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ ത്രിമൂർത്യഭിഷ്ടായ വാസുദാംഗായ ശംഭവേ നമഃ. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവപരിവാരേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമഃ. ഓം നമ ഓം നമ ഓം നമ ഓം ബ്രഹ്മജ്ഞാത്മനാ ദീപം കൽപ്പയാമി. ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമ ഓം നമ ഓം നമ ഓം ഗണ ഓം നമോ സുസാനുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ ചതുർമൂർത്തി വാസുദാംഗായ ശംഭവേ നമഃ. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. സർവാക്ഷരേഭ്യോ നമഃ സർവാംഗേഭ്യോ നമഃ സർവായുധേഭ്യോ നമഃ സർവഭൂഷണേഭ്യോ നമഃ സർവപരിവാരേഭ്യോ നമഃ സർവപരിവാരാദേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമോ നമഃ. ഓം നമ ശിവായ. ഓം ഭൂർഭുവഃ സ്വാഹ സൗദർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവഃ സ്വാഹ സൗദർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം സഹസ്രായ ഫൽ ഓം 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 ഫൽ ഗാസ്ത്ര ഗാസ്ത്ര ഫൽ ഓം ഗാസ്ത്ര ഫൽ ഗാസ്ത്ര ഗാസ്ത്ര ഫൽ ഗാസ്ത്ര ഫൽ ഗാസ്ത്ര ഫൽ ഗാസ്ത്ര ഓം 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 യം നമ ഓം രം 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 മം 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 ഓം ഗംഗണപതേ നമഃ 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 ഗംഗണപതേ നമഃ ഗംഗണപതേ നമഃ ഗംഗണപതേ നമഃ ഗംഗണപതേ നമഃ. ഓം ഗൗ നേത്രം ഓം ഗംഗണപതേ നമഃ ഓം ഗൗ നേത്രം ഓം ഗംഗണപതേ നമഃ. ഓം സത്യനമ്രതേ ജാമി ഓം ഭൂർഭുവസ്വരം അമൃതോസി അമൃതോസ്വരം ശിവസുബുധാനമസി ഓം ഗംഗണപതേ നമഃ. ഓം നിവേദ്യാം ഭവതിഷാ ഹവിർ വിജ്ഞാം പ്രാണായ സ്വാഹ പാനായ സ്വാഹ വ്യാനായ സ്വാഹ ഉദാനായ സ്വാഹ സമാനായ സ്വാഹ. മഹാഗണപതയേ നമോ നമഃ. ഓം ഓം നമോ സുസാനുഭൂതായ ജ്യോതിർലിംഗാമൃതാത്മനെ ധർമൂർത്തിപുഷായ വാസുദാംഗായ ശംഭവേ നമഃ. ഓം ഭൂർഭുവഃ സ്വാഹ സൗര്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവഃ സ്വാഹ സൗര്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. യാസ്ത്രായ ഫൽ ഓം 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 ഫൽ യാസ്ത്രായ ഫൽ യാസ്ത്ര.